അവകാശങ്ങൾ നേടിയെടുക്കാൻ പോരാട്ടത്തിൻ വീതിയിലിതാ പ്രവാസി ലീഗിൻ പടയണികൾ, പ്രവാസി ലീഗിൻ പടയണികൾ. അവകാശ സമരം സിന്ദാബാദ്, അവകാശ സമരം സിന്ദാബാദ്. നാടിനു വേണ്ടി വീടിനു വേണ്ടി, നാടിന് വേണ്ടി വീടിന് വേണ്ടി, കടലു കടന്ന് കഷ്ടപ്പെട്ട്, കടല് കടന്ന് കഷ്ടപ്പെട്ട്, പ്രവാസി എന്നൊരു ഓമന പേരിൽ, പ്രവാസി എന്നൊരു ഓമന പേരിൽ ജീവിക്കാനും മറന്നു പോയ, ജീവിക്കാനും മറന്നു പോയ,
തൊപ്പി മുന്നിലുണ്ട്, ഇത് ബേക്കിൽ കുറച്ചാളുണ്ട്.
കത്തിത്തീർന്ന തിരിപോലെ, കത്തിത്തീർന്ന തിരിപോലെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പോരാട്ടത്തിൻ വീതിയിലിതാ പ്രവാസി ലീഗിൻ പടയണികൾ, പ്രവാസി ലീഗിൻ പടയണികൾ. അവകാശ സമരം സിന്ദാബാദ്, അവകാശ സമരം സിന്ദാബാദ്. നാടിനു വേണ്ടി വീടിനു വേണ്ടി, നാടിന് വേണ്ടി വീടിന് വേണ്ടി, കടലു കടന്ന് കഷ്ടപ്പെട്ട്, കടല് കടന്ന് കഷ്ടപ്പെട്ട്, പ്രവാസി എന്നൊരു ഓമന പേരിൽ, പ്രവാസി എന്നൊരു ഓമന പേരിൽ ജീവിക്കാനും മറന്നു പോയ, ജീവിക്കാനും മറന്നു പോയ,
തൊപ്പി മുന്നിലുണ്ട്, ഇത് ബേക്കിൽ കുറച്ചാളുണ്ട്.
കത്തിത്തീർന്ന തിരിപോലെ. അവകാശ സമരം സിന്ദാബാദ്, അവകാശ സമരം സിന്ദാബാദ്. കേരള സർക്കാർ നീതി പാലിക്കുക, കേരള സർക്കാർ നീതി പാലിക്കുക, വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുക, വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുക. ജില്ലാ നോർക്ക ആസ്ഥാനത്ത്, ജില്ലാ നോർക്ക ആസ്ഥാനത്ത് അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ പോരാട്ടത്തിൻ വിധിയിലിതാ, പോരാട്ടത്തിൻ വിധിയിലിതാ പ്രവാസി ലീഗിൻ പടയണികൾ, പ്രവാസി ലീഗിൻ പടയണികൾ. അവകാശ സമരം സിന്ദാബാദ്, അവകാശ സമരം സിന്ദാബാദ്. നാടിന് വേണ്ടി, വീടിന് വേണ്ടി,
നാടിന് വേണ്ടി, വീടിന് വേണ്ടി,
നാടിന് വേണ്ടി, വീടിന് വേണ്ടി,
നാടിന് വേണ്ടി, വീടിന് വേണ്ടി,
കടൽ കടന്ന് കഷ്ടപ്പെട്ട്,
കടൽ കടന്ന് കഷ്ടപ്പെട്ട്,
കടൽ കടന്ന് കഷ്ടപ്പെട്ട്,
കടൽ കടന്ന് കഷ്ടപ്പെട്ട്,
പ്രവാസി എന്നൊരു ഓമന പേരിൽ,
പ്രവാസി എന്നൊരു ഓമന പേരിൽ,
പ്രവാസി എന്നൊരു ഓമന ഗതിയില്ല. ജീവിതശൈലി രോഗം പേറി, ജീവിതശൈലി രോഗം പേറി, കാലം തള്ളും പ്രവാസിക്ക്, കാലം തള്ളും പ്രവാസിക്ക് വേണം ഇൻഷുറൻസ് പദ്ധതികൾ, വേണം ഇൻഷുറൻസ് പദ്ധതികൾ. പ്രവാസി ലീഗ് സിന്ദാബാദ്, പ്രവാസി ലീഗ്, പ്രവാസി ലീഗ്, പ്രവാസി ലീഗ് സിന്ദാബാദ്. അവകാശ സമരം, അവകാശ സമരം, അവകാശ സമരം സിന്ദാബാദ്.
അനവധി നിരവധി തവണ നമ്മൾ ആവശ്യപ്പെട്ടിട്ടും തിരിച്ചു വന്ന പ്രവാസികളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. അത് നോക്കി നിൽക്കാൻ നമുക്ക് കഴിയില്ല. എത്രയോ വർഷങ്ങളായി പല നിലക്കും തിരിച്ചു വന്ന പ്രവാസികൾക്ക് ഇൻകം കാർഡ് അനുവദിക്കാനും അതുപോലെയുള്ള സൗകര്യ സൗകര്യങ്ങൾ
ഫോട്ടോ എടുക്കൽ കഴിഞ്ഞു, ഒന്നാണ് മാറിക്കിട്ടാ.
നമുക്ക് പലർക്കും
വീഡിയോ എടുത്ത് കൊണ്ട് തന്നെ നിൽക്കല്ലേ, ഫോട്ടോ എടുത്ത് ഒന്ന് മാറി നിൽക്ക് പ്ലീസ്.
ലഭിച്ചിട്ടുണ്ട്.
ഒരു സമരല്ലേ?
അത് പരിഹാരം അവർക്ക് ഞങ്ങൾക്കും ഫാമിലി ചില എത്രയാണോ സർക്കാർ ആവശ്യപ്പെടുന്നത് ആ തുക അടക്കാൻ തയ്യാറാണ്.
നിങ്ങളെ കഴിഞ്ഞ
പക്ഷേ അറുപത് കഴിഞ്ഞവർക്കും അനുവദിക്കണം നമ്മൾ നിരന്തരമായി ആവശ്യം ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഇപ്പോ ഒരു പുതിയ ഇൻഷുറൻസ് പദ്ധതി വരാൻ പോകുന്നു, കെയർ എന്ന പേരിൽ കേരള സർക്കാരിന്റെ. അത് തിരിച്ചു വന്ന പ്രവാസികൾ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നും നീതി നിഷേധിക്കപ്പെട്ട ഒരു വിഭാഗമായി തിരിച്ചു വന്ന പ്രവാസികൾ മാറുകയാണ്. ഇതിൽ കൂടുതൽ നിൽക്കാൻ നമുക്ക് കഴിയില്ല. ലക്ഷക്കണക്കിന് പ്രവാസികൾ തിരിച്ചു വന്നു. അവകാശങ്ങൾക്ക് അത് അവരുടെ ഔദ്യോഗിക അവകാശമാണ്, അതവർക്ക് ലഭ്യമായി തീരും. അതിനുവേണ്ടി ജില്ലാ ആസ്ഥാനങ്ങളിൽ എല്ലാ ജില്ലകളിലും ഇന്ന് പ്രവാസി ലീഗിന്റെ നേതൃത്വത്തിൽ അവകാശ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ പോരാട്ടം തുടരണം. നമുക്ക് ഈ തുടർന്ന് ഈ സമരം തുടർന്നുകൊണ്ടേയിരിക്കണം. ഇന്ന് നടന്നെങ്കിലും ഇനിയും ഒരുപാട് തലമുറകൾ നമുക്ക് ശേഷം വരാനുണ്ട്. അവർക്ക് വേണ്ടിയെങ്കിലും നമ്മൾ പടയണി ചേരണം. അധികാരികളുടെ വാതിൽ തുറക്കുന്നത് വരെ നമ്മൾ മുട്ടിക്കൊണ്ടേയിരിക്കണം. ഇൻഷാ അല്ലാഹ് സമീപഭാവിയിൽ നമ്മൾ എന്തൊക്കെയാണോ ആവശ്യപ്പെട്ടത് അതൊക്കെ നേടിയെടുക്കും, നേടിയെടുക്കാൻ നമുക്ക് സാധ്യമാകും എന്ന വിശ്വാസത്തിലാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആദരണീയരായ നമ്മുടെ എം എൽ എമാരുണ്ട്, നേതാക്കന്മാരുണ്ട്, നിയമസഭയിലും പുറത്തുമൊക്കെ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവരും ശബ്ദമുയർത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഈ ഈ സമരം അതിന് നേതൃത്വം നൽകുന്നത് അഭിനന്ദനായ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കുഞ്ഞാലി ഹാജി സാഹിബാണ്. ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ വളരെ തിരക്കിനിടയിലും നമ്മുടെ ഈ ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തുന്ന ജില്ലാ മുസ്ലിം ലീഗ്.
അനിഷേധ്യനായ കാര്യദർശി Abdul Hameed master M L A എപ്പോഴും നിയമസഭയിലും പുറത്തുമൊക്കെ പ്രവാസികൾ പ്രവാസികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ നേതാവ്, ജനകീയനായ നേതാവ് അബ്ദുൽ ഹമീദ് മാസ്റ്റർ ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടും കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് സ്ഥലം എം എൽ എ കൂടിയായ P Ubaidullah Sahib M L A അവർകളാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം എത്തിച്ചേർന്ന വഴിയിലാണ്. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഏറെ ബഹുമാന്യനും ആദരണീയനുമായ ഗ്ലോബൽ കെ എം സി സിയുടെ അഭിനന്ദനായ പ്രസിഡന്റ് കെ പി മുഹമ്മദ് കുട്ടി സാഹിബ് എത്രയോ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി പ്രവാസ ഉയർത്തുന്ന നമ്മുടെ പ്രിയങ്കരനായ നേതാവ് കെ പി അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറെ സ്നേഹാദരവോടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ജില്ലാ നേതാക്കന്മാർ, സംസ്ഥാന നേതാക്കന്മാർ, മണ്ഡല നേതാക്കന്മാർ, ഒരുപടി ആളുകൾ നമ്മുടെ ഇന്നത്തെ ഈ സമരത്തിന്റെ ഗൗരവം കണക്കെടുത്തുകൊണ്ട് ഈ പെരാ പെരുമഴയത്തും ദൂരദിക്കിൽ നിന്ന് പോലും സമയബന്ധിതമായി തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിലും നേരത്തെ തന്നെ നമുക്ക് തുടങ്ങാൻ സാധിച്ചു എന്നുള്ളത് ഈ സമരത്തിന്റെ വിജയമാണ്. ഏറെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും മുഴുവൻ നേതാക്കന്മാരെയും സഹപ്രവർത്തകരെയും മുഖ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇനിയുള്ള നിയന്ത്രണം ഏറ്റെടുക്കാൻ അഭിനന്ദനായ പ്രസിഡന്റ് ഡോക്ടർ കുഞ്ഞാലി ഹാജി അവരെ ആദരത്തോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട എന്റെ പ്രവർത്തകന്മാരെ, നമ്മളെപ്പോഴും ഏത് സമയത്തും ഏത് പ്രതിസന്ധിയിലും നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രിയങ്കരനായ നമ്മുടെ ജില്ലാ മുസ്ലിം ലീഗിന്റെ അതുല്യനായ ജനറൽ സെക്രട്ടറി. അൻപത് വർഷമായി നമ്മളിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നീതി കിട്ടുന്നില്ല. ഇപ്പൊ ഏറ്റവും ചുരുങ്ങിയത് ഇപ്പൊ നമുക്ക് പെൻഷൻ കിട്ടി, മൂവായിരം രൂപ പെൻഷൻ കിട്ടിയത് അഞ്ചാം തീയതി പറഞ്ഞു, പന്ത്രണ്ടാം തീയതി പറഞ്ഞു, പത്തൊമ്പതാം തീയതി പറഞ്ഞു, ഇപ്പൊ ഇരുപത്തി ആറാം തീയതി അല്പം ചില ആളുകൾക്ക് കിട്ടുന്നതല്ലാതെ അതും ഇന്ന് സർക്കാർ പിന്നെ നിഷേധിച്ചിരിക്കുകയാണ്. അതേമാതിരി ഇൻഷുറൻസിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അറിയാലോ, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് സർക്കാർ ഇൻഷുറൻസ് കൊടുക്കുന്നത്. ഇവിടെ മടങ്ങി വന്ന പ്രവാസികൾക്ക് ഇൻഷുറൻസ് ഇല്ല. അതൊക്കെ നമുക്ക് വലിയ മുഖത്തടിയിട്ടുമായ പരിപാടിയാണ്. അങ്ങനെയുള്ള ഒരു നിരവധി കാര്യങ്ങൾ ഈ പുനരധിവാസമൊക്കെ പറഞ്ഞ് കാലത്തെ നമ്മൾ കേൾക്കുന്നു. ഇന്ന് വരെ ഒരു ഇഞ്ച് സർക്കാരിന് അത് നീതി ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് ഇത്രയും സമയത്ത് നിങ്ങളൊക്കെ മുദ്രാവാക്യം വിളിച്ച കാര്യങ്ങൾ അതൊക്കെ തെളിവല്ല. നിങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഓരോ മണ്ഡലത്തിലും ഓരോ പഞ്ചായത്തിലും ആളുകൾ തിരിച്ചു വന്നിട്ടുള്ളത്. അവർ വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം. ഈ പ്രതികൂല കാലാവസ്ഥ അതിജീവിച്ചാണ് നിങ്ങൾ വന്നത്. നിങ്ങൾ ആദ്യമായി നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി രേഖ ആദ്യം നന്ദിയാണ് രേഖപ്പെടുത്തുന്നത്. അതോടൊപ്പം നമ്മുടെ ഈ മഹത്തായ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ സെക്രട്ടറി ബഹുമാനപ്പെട്ട അമീർ സാഹിബ്, അമീർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്ത അതിനെ അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
പ്രതികൂല കാലാവസ്ഥ വകവെക്കാതെ ഇവിടെ നിങ്ങളുടെ ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടത്തിനാണ് നിങ്ങൾ ഈ കളക്ടറേറ്റിന് മുമ്പിൽ തടിച്ചു കൂടിയിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് സാർത്ഥകമാക്കണം. അപ്പൊ നിങ്ങൾ ഇവിടെ ഇപ്പൊ നമുക്കറിയാം, കളക്ടറേറ്റിന് മുമ്പിൽ പരിമിതമായ സൗകര്യങ്ങളേ ഉള്ളൂ.
സാധാരണഗതിയിൽ നമ്മൾ പന്തലിടുന്ന സ്ഥലത്ത് അവിടെ ആദിവാസികളുടെ സമരം നടക്കുകയാണ്. വെറും ഇതുപോലെയുള്ള അവകാശ സമരവുമായി ദിവസങ്ങളായി അവിടെ പന്തൽ കെട്ടിയിരിക്കുകയാണ്. അതിനോട് നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഈ കളക്ടറേറ്റിന് മുമ്പിൽ നിങ്ങൾ വന്നിരിക്കുന്നത് വളരെ മിതവും ന്യായവുമായ ആവശ്യം. നമ്മൾ വർഷങ്ങളായിട്ട് വർഷം ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങൾ ഇവിടെ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രവാസി സുഹൃത്തുക്കൾ, നിങ്ങൾ വർഷങ്ങളായി തിരിച്ചു വന്ന നാട്ടിൽ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പാടുപെടുന്ന ഒരുപാട് ആൾക്കാർ എനിക്കറിയാം. നിങ്ങളുടെ അവകാ നിങ്ങളുടെ ആവശ്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ്. ഇന്ന് സംസ്ഥാനത്തിന്റെ എല്ലാ കളക്ടറേറ്റുകൾക്ക് മുമ്പിലും എല്ലാ കളക്ടറേറ്റിന് മുമ്പിലും പ്രവാസി ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇതുപോലെ ഇതുപോലെ സമരങ്ങൾ നടക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ സമരം? ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, നിങ്ങളുടെ ആവശ്യങ്ങൾ കൊല്ലങ്ങളായിട്ട് പ്രവാസി ലീഗിന്റെ ആഭിമുഖ്യത്തിലും അതുപോലെ തന്നെ നമുക്കറിയാലോ, ലോക കേരള സഭ ഇവിടെ കെ പി മുഹമ്മദ് കുട്ടിയോടെ ഉണ്ട്. നിരന്തരമായി ഇപ്പൊ ലോക കേരള സഭ രണ്ടും മൂന്നും എഡിഷനിൽ വളരെ പ്രധാനമായിട്ട് ചർച്ച ചെയ്ത് ആ ചർച്ച ഉന്നയിച്ച ആളുമാണ് കെ പി ഇവിടെ നിൽക്കുന്നത്. ഇപ്പൊ അദ്ദേഹം മുനിസിപ്പൽ ചെയർമാനാണ്, ഗ്ലോബൽ കെ എം സി സിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. പ്രവാസ ലോകത്തും പുറത്തും അറിയപ്പെടുന്ന ആളെ എന്നുള്ള നിലക്ക് തന്നെ പ്രവാസി ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഹനീഫ അടക്കം ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന കാര്യങ്ങൾ. ഇപ്പൊ അൻപത് വയസ്സ് കഴിഞ്ഞ് നിങ്ങൾ, അറുപത് വയസ്സ് കഴിഞ്ഞ് നിങ്ങൾ, ഇപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് പെൻഷൻ കിട്ടണം, നിങ്ങളെ സാമൂഹ്യ സുരക്ഷാ സ്കീമിൽ നിങ്ങളെ ഉൾപ്പെടുത്തണം, അത് കാലോചിതമായിട്ട് പരിഷ്കരിക്കണം. ഗവൺമെന്റിന് മുമ്പിൽ ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്, അവരുന്നയിക്കുന്നത്, ഞങ്ങൾ ഉന്നയിക്കുന്നത്. നിയമസഭക്കകത്ത് ഈ പെൻഷനുമായി കഴിഞ്ഞ നിയമസഭയിൽ ഈ കാര്യങ്ങൾ ഉന്നയിച്ചപ്പോ മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി ഇപ്പൊ അത് പരിഗണനയില്ല എന്നുള്ളതാണ്. നിങ്ങളെ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവുമല്ലോ. ഞങ്ങൾ തന്നെയാണ് ഈ ചോദ്യവുമായിട്ട് മുഖ്യമന്ത്രിയെ സമീപിച്ചത്. കാരണം ഈ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഈ ഒരു സാമ്പത്തിക പുരോഗതിയിൽ നിങ്ങൾ വഹിച്ച പങ്ക് ആർക്കെങ്കിലും വിസ്മരിക്കാൻ സാധിക്കുമോ? നിങ്ങളുടെ എല്ലാ നല്ല കാലഘട്ടം, നിങ്ങളുടെ നല്ല കാലഘട്ടം നിങ്ങൾ പ്രവാസ ലോകത്ത് ചെലവഴിച്ചതാണ്. ഒന്നുകിൽ ജീവിക്കുക, അല്ലെങ്കിൽ മരിക്കുക. ഈ രണ്ടും നിയ്യത്ത് വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഒരുവിലും ലോഞ്ചിലും. ഇപ്പോഴല്ലേ ബാക്കിയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായത്, ഇപ്പോഴാണല്ലോ സൗകര്യങ്ങളൊക്കെ ഉണ്ടായത്. വിമാനവും അതുപോലെ തന്നെ കപ്പൽ ഏർപ്പാടും സൗകര്യത്തില്. അന്ന് വിസിയൊന്നുമില്ല, അന്ന് കടലിൽ ചാടിയിട്ടാണ് നിങ്ങൾ പോയത്. ആയിരങ്ങൾ പതിന ഒന്നും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു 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 സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. അങ്ങനെ കേരളത്തെ ഇന്ന് ഇന്നീ കാണുന്ന പച്ചപ്പ്, പ്രത്യേകിച്ച് മലബാറിലും മലപ്പുറത്തൊക്കെ ഇന്നീ കാണുന്ന പച്ചപ്പിന്റെ കാരണക്കാരാരാണെന്ന് ചോദിച്ചാൽ അത് നിങ്ങളാണ് എന്ന് നിസ്സംശയം ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. ഈ പച്ചപ്പിന്റെ മുഴുവൻ കാരണം നിങ്ങൾ ആ നിങ്ങൾ പറഞ്ഞല്ലോ, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പാടുപെടുന്ന ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ, ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ, അവർക്ക് പെൻഷൻ വേണം. അവർക്ക് പ്രഖ്യാപിക്കപ്പെട്ട, ഞാൻ പറയട്ടെ, നിരന്തരമായി ലോക കേരള സഭയിൽ ഉന്നയിച്ച് ഇവരുടെ ഈ പിന്നെ സെക്യൂരിറ്റി സ്കീമിനെ സംബന്ധിച്ചിടത്തോളം ഘടനയിൽ മാറ്റം വരുത്തണം, അതിന്റെ ഘടനയിൽ മാറ്റം മാറ്റം വരുത്തണം. അത് തിരിച്ചറിയൽ കാർഡുള്ള ആൾക്കാർക്ക് മാത്രമേ പെൻഷൻ കൊടുക്കുകയുള്ളൂ എന്നാണ് ഗവൺമെന്റ് നിലപാട്. എത്രയാണ് ഇവിടെ തിരിച്ചു വന്ന പ്രവാസ സുഹൃത്തുക്കൾ? ഏകദേശം എടുത്തു കളയണം. പതിനഞ്ച് ലക്ഷത്തോളം പ്രവാസികൾ തിരിച്ചു വന്നവരുണ്ട്, രാജ്യത്തിനകത്തും പുറത്തും. അവരടക്കുന്ന അംശാദായം, ഞാൻ പറയട്ടെ, രജിസ്റ്റർ ചെയ്ത ആൾക്കാരുടെ അംശാദായം കോടിക്കണക്കിന് റുപ്യാണ്. അംശാദായം കോടിക്കണക്കിന് എൺപതിനായിരം ആൾക്കാർ മാത്രമാണ് ഇപ്പോ ഈ ഇൻഷുറൻസ് പരിരക്ഷാ പെൻഷൻ കിട്ടുന്നത്, എൺപതിനായിരം ആൾക്കാർക്ക് മാത്രം. അപ്പൊ ഇതൊട്ടും നീതീകരിക്കാൻ പറ്റൂല. ഈ ആവശ്യങ്ങളോട് ഗവൺമെന്റ് പുറംതിരിഞ്ഞു നിൽക്കാൻ പാടില്ല. ഗവൺമെന്റ് ഈ ഈ രോദനം കേൾക്കണം. നിരന്തരമായി ആവശ്യപ്പെട്ടിട്ട് നിയമസഭക്കകത്തും പുറത്തും ലോക കേരള സഭയിലും ആവശ്യപ്പെട്ടിട്ട് പോലും ഇതിന് ഒരു പരിഗണനയും സർക്കാരിന്റെ ഭാഗത്ത് ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രതിഷേധാർഹമാണ്. ഇപ്പൊ ഞാൻ തന്നെ ഈ കളക്ടറേറ്റിന് മുമ്പിൽ നിങ്ങളുടെ ആവശ്യവുമായിട്ട് നിങ്ങളിവിടെ വന്നപ്പോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ തന്നെ ഇതിന് അഡ്രസ് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം ഇത് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. ഞാൻ പറഞ്ഞു, നമ്മളെ മണ്ണിനെ പൊന്നാക്കിയ ആൾക്കാരാണ് എന്റെ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാർ. അവരുടെ അവർക്ക് ജീവിക്കാൻ ആവശ്യമായ സൗകര്യം ചെയ്യണം. അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, മക്കളുടെ കല്യാണം, അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഓരോ ദിശയിലും അവർക്ക് വഹിക്കേണ്ട പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ. ഒരു പദ്ധതി ഏർപ്പെടുത്തുമ്പോ അത് അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടാവണം. ഇപ്പൊ പെൻഷൻ സ്കീമായിരുന്നാലും സാമൂഹ്യ സുരക്ഷാ ഇൻഷുറൻസ് ആണെങ്കിലും അതിനുള്ള അപാകതകൾ പരിഹരിക്കുക എങ്ങനെയാണ്? അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ കേൾക്കണം, അവരെ ഗവൺമെന്റ് ചർച്ചയ്ക്ക് വിളിക്കണം, എന്താണ് പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കണം. ഇപ്പൊ നോർക്കയാണെങ്കിലും ഇതിനുമായി ബന്ധപ്പെട്ട സംഘടനകളാണെങ്കിലും ഈ പ്രവാസികളോട് മുഖം തിരിച്ചു നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞ പതിനഞ്ച് ലക്ഷത്തോളമാണ് തിരിച്ചു വന്ന പ്രവാസികളുടെ കണക്ക് നമ്മുടെ മുമ്പിൽ. അപ്പൊ അതുകൊണ്ട് പ്രവാസി ലീഗ് ഉന്നയിക്കുന്ന ഈ ആവശ്യങ്ങൾ തികച്ചും ന്യായമാണ് എന്നുള്ളത് ഞങ്ങളെ എതിർക്കുന്നവർ പോലും പറയും. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടമാണ് നടത്താൻ പോകുന്നത്. ഇനിയും സഹിക്കാൻ സാധിക്കില്ല. ഇവിടെ സൂചിപ്പിച്ചല്ലോ, എല്ലാ പ്രതികൂല കാലാവസ്ഥ കോരിച്ചൊരിയുന്ന മഴയത്ത് ഇവിടെ നൂറുകണക്കിന് പ്രവാസി സുഹൃത്തുക്കളാണ് തടിച്ചുകൂടിയിരിക്കുന്നത്. അതുകൊണ്ട് ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്, ഈ സമരത്തോട് ഇവരുന്നയിക്കുന്ന ആവശ്യങ്ങൾ, ഡിമാൻഡുകൾ അവർ മുദ്രാവാക്യത്തിലൂടെ ഞങ്ങളുടെ പ്രസംഗത്തിലൂടെ സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് അടിയന്തരമായി ഇവരെ ചർച്ചയ്ക്ക് വിളിച്ച് ഇവരാവശ്യങ്ങൾ മനസ്സിലാക്കി ന്യായമായ പരിഹാരങ്ങൾ, അവിഹിതമായിട്ടും ഒന്നും ആവശ്യപ്പെടുന്നില്ല, അത് ഗവൺമെന്റ് ചെയ്യണം. ഗവൺമെന്റ് ചെയ്യാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ ഗവൺമെന്റ് നന്നായിട്ട് അനുഭവിക്കണം. ഇവിടെ ആശാവർക്കർമാരായിരുന്നാലും ആദിവാസികളായിരുന്നാലും എന്തിനാ സമരം ചെയ്യുന്നത്?
അവരുടെ ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടന്നു, നിലമ്പൂരിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജയിച്ചത്. അത് ഭരണവിരുദ്ധ വികാരം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അടിസ്ഥാന വർഗങ്ങളോട് സംവദിക്കാൻ, അവരെ കേൾക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റ് മുഖ്യമന്ത്രി തയ്യാറാവണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് പരാജയ പരാജയത്തിൽ നിന്നെങ്കിലും പാഠം ഉൾക്കൊള്ളാൻ ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറാവുക. അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. കോർപ്പറേറ്റുകളുടെയും വൻകിടക്കാരുടെയും താല്പര്യത്തിന്റെ പുറകെ പോയാൽ പറ്റൂല. ഇതുപോലെയുള്ള വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കഷ്ടപ്പാട് അനുഭവിക്കുന്ന പ്രവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തരമായി സർക്കാർ ഇടപെടണമെന്ന് മാത്രമാണ് എനിക്ക് സന്ദർഭത്തിൽ ആവശ്യപ്പെടാനുള്ളത്. ദീർഘകാലമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കെ പി എ പോലെയുള്ള ഒട്ടനവധി പ്രവാസി സുഹൃത്തുക്കൾ, നേതാക്കന്മാരിവിടെയുണ്ട്. Global K M C C പ്രസിഡന്റാണ്, അവരിവിടെ സംസാരിക്കാനുണ്ട്. മഴ വന്നുകൊണ്ടിരിക്കാൻ കൂടി ഞാൻ എന്റെ പ്രസംഗം നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഇവിടെ തടിച്ചുകൂടിയ എന്റെ പ്രവാസ സുഹൃത്തുക്കൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
നമ്മുടെ പിന്നെ ഉബൈദുള്ള സാഹിബ് ഇവിടെ ഉണ്ട്. അതിനു പുറമെ നമ്മുടെ സെക്രട്ടറിമാരായിട്ടുള്ള സലാം സാഹിബ് ഉണ്ട്, ജലീൽ സാഹിബ് ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഇനി നിങ്ങളോട് സംസാരിക്കുന്നത് ചന്ദ്- ചന്ദ്രിക റീഡേഴ്സ് ബുക്കിനും അതുപോലെ തന്നെ കെ എം സി സിക്കും ജന്മം നൽകിയ നാൽപ്പത് വർഷം സൗദിയിലെ മണ്ണിന് പോലും മണ്ണിൽ പോലും അലിഞ്ഞു ചേർന്നിട്ടില്ല നമ്മുടെ കെ പി മുഹമ്മദ് കുട്ടി സാഹിബ്. അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷവും അത് ഏറ്റെടുക്കുകയായിരുന്നു. ഒരു പ്രതിഫലം കൂടാതെ പ്രതിഫലവും കൂടാതെ ഏറ്റെടുക്കുകയായിരുന്നു. എന്നിട്ട് ഇവിടെ അവസാനം നമ്മുടെ വേൾഡ് കെ എം സി സിന്റെ പ്രസിഡന്റായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. മുസ്ലിം ലീഗാണ് തെരഞ്ഞെടുത്തത്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ അദ്ദേഹത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുണ്ട്. അദ്ദേഹം ജീവിതത്തിൽ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ച, ഇത്രയും കാലത്ത് അദ്ദേഹത്തിന്റെ എഴുപത് വയസ്സും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ച ഒരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഇതൊന്നും നമ്മൾക്കൊപ്പം നിൽക്കാൻ വേണ്ടി ഇവിടെ ഈ സമയത്ത് എത്തിയത്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ കുഞ്ഞാലി സാർ, അദ്ദേഹത്തിന് അവസാനം ലഭിച്ച ഏറ്റവും വലിയ പൊതുപ്രവർത്തനത്തിന്റെ മാതൃകായോഗ്യനായ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള അവാർഡാണ് അദ്ദേഹത്തിന്റെ ഡോക്ടറേറ്റ് എന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വെറുതെ ഒരു ഡോക്ടറേറ്റ് അല്ല, പൊതുപ്രവർത്തനത്തിന്റെ മാതൃകായോഗ്യമായ വിവിധ സമരമുറകളിലെ നല്ല ചിന്തകനും എഴുത്തുകാരനുമായിട്ടുള്ള കുഞ്ഞാലി ഹാജി തുടക്കം കുറിച്ചിരിക്കുന്ന ഡോക്ടർ കുഞ്ഞാലിയുടെ ഈ സംരംഭത്തിന്റെ ഏറ്റവും കുറഞ്ഞ വാക്കുകളിൽ നിങ്ങളോടൊപ്പം എല്ലാ സമയത്തും ഉണ്ടെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കട്ടെ. എനിക്ക് അല്പം സംസാരിക്കാൻ പ്രയാസമുള്ളതുകൊണ്ട്. ഓക്കെ.
നമ്മുടെ സംസ്ഥാന പ്രവാസി ലീഗിന്റെ സെക്രട്ടറി ജലീൽ സാഹിബ് അല്ല സലാം സാഹിബ് ഇവിടെ ഉണ്ട്. അദ്ദേഹം സംസാരിക്കും.